ഇന്നത്തെ വീഡിയോ നമ്മുടെ ezhattumugam ഗണപതിയുടെയും കൂട്ടുകാരൻ്റെയും വീഡിയോ ആണ്. രണ്ടുപേരും ഇന്ന് പ്ലാന്റേഷൻ പള്ളിയുടെ ഭാഗത്ത് എത്തിയേക്കാണ്. അത് നമ്മുടെ തൊട്ടടുത്ത് തന്നെയാട്ടോ വന്നേക്കണത്. ezhattumugam ganapathy എന്ന് പറയുമ്പോൾ പൊതുവേ ശാന്തനായ ആനയാണ്. അപ്പോൾ കൂടെയുള്ള കൂട്ടുകാരൻ്റെ കാര്യം നമുക്കറിയില്ല. ഇപ്പം ഈ കാണുന്നത് കൂട്ടുകാരനാണ് കേട്ടോ. അപ്പോൾ ezhattumugam ganapathy ബാക്കിൽ നിൽക്കണുണ്ട്. നമ്മൾ സ്ഥിരം കാണുന്ന ആ ആന തന്നെയാണ് അവൻ. പക്ഷേ ഇവനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ കൂട്ടുകാരനെ പറ്റി നമുക്ക് കൂടുതൽ അറിയാത്തതുകൊണ്ട് നമ്മൾ ഇത്തിരി ഡിസ്റ്റൻസിലാണ് നിൽക്കണത്. നമ്മുടെ ഗണപതിയുടെ സ്വന്തം കൂട്ടുകാരനായതുകൊണ്ടാണോ എന്നറിയില്ല, ആളും ഭയങ്കര പോസിങ് ആയിരുന്നു. കുറച്ച് ശാന്തമായിട്ടൊക്കെ ആയിരുന്നു നിന്നിരുന്നത്. ആളുകളൊക്കെ അവിടെ കാണാൻ വേണ്ടി നിന്നിട്ടും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ആൾ ആനയ്ക്കിപ്പോൾ പുഴയിലേക്ക് ഇറങ്ങാനുള്ളൊരു പ്ലാനാണ്.
അതെ
ഇപ്പോൾ ഭയങ്കര ചൂടുകാലമാണല്ലോ, അപ്പോൾ ആനയ്ക്കും സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല ചൂടൊന്നും. അപ്പോൾ എന്തായാലും അവർ വൈകുന്നേര സമയങ്ങളിൽ സ്ഥിരമായിട്ട് പുഴയിലേക്ക് ഇറങ്ങാറുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു പ്ലാനാണ് എന്തായാലും ഇവർ രണ്ടുപേരും. അപ്പോൾ അവിടെ വന്നിട്ട് നമ്മളിങ്ങനെ നോക്കിയേക്കാണ്.
ചേട്ടാ, മാറിക്കൂടെ, പണിക്കോടാ.
നമ്മൾ മാറുന്നതനുസരിച്ച് വേണം ഇവർക്കിനി പുഴയിലേക്ക് ഇറങ്ങാനായിട്ട്. ആന അപ്പോൾ അവിടെ നിന്നിട്ട് സ്മെല്ലൊക്കെ ഇങ്ങനെ പിടിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. നമ്മളെവിടെയാണ് നിൽക്കണേന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് തുമ്പിക്കൈയൊക്കെ ഉയർത്തി സ്മെല്ലൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ezhattumugam ganapathy. എൻ്റെ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ വന്നേക്കണ ആളാണ് ഇവൻ. പക്ഷെ ആൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, പാവമാണ്. അങ്ങനെ വലിയ അക്രമിയൊന്നുമല്ല. പക്ഷേ നമ്മൾ വന്യമൃഗമാണല്ലോ, അപ്പോൾ സൂക്ഷിക്കണം. എപ്പോഴും അടുത്ത ആക്രമിക്കില്ല എന്ന് കരുതിയിട്ട് എപ്പോഴും ഫ്രണ്ടിൽ ചെന്ന് നിൽക്കാൻ എനിക്ക് തീരെ ധൈര്യമില്ല. അപ്പോൾ എന്തായാലും ആളത്യാവശ്യം നമ്മളോട് വീഡിയോ ഒക്കെ എടുക്കാനൊക്കെ സഹകരിക്കാറുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ പരമാവധി ഡിസ്റ്റൻസിൽ നിന്നിട്ടാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്.
പണം പിടിക്കുന്നിട്ടാ, ഇങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടിയതാ. പണം പിടിക്കുന്നിട്ടാ. ഒരു പുസ്തകം സൗണ്ട് കേട്ടപ്പോ ഞാൻ ആനയുടെ സൗണ്ട് കേൾക്കണ്ടല്ലോ എന്ന് പറഞ്ഞ ഞാൻ അതിലെ വരുള്ളൂ.
ഇപ്പോൾ ഇവർ പുഴയിലേക്ക് ഇറങ്ങാതെ മണ്ണിലൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. റോഡിന് സൈഡിൽ ചേർന്ന് നിന്നിട്ടാണ് കേട്ടോ.
അപ്പൊ ഇവിടെ
അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നത് പള്ളിയുടെ അടുത്ത് നിന്നിട്ടാണ് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്.
നിങ്ങള് പറയുകയും ഞാൻ ഞാൻ നിങ്ങളെ തിരിച്ചു വിളിക്കാൻ പോകാൻ പറയും.
അപ്പോൾ എന്തായാലും പള്ളിയുടെ ഒരു ഭാഗത്തേക്ക് വരാൻ ചാൻസ് ഇല്ല, സേഫാണ്.
ആന അങ്ങനെ ഫ്രണ്ടിലെ അപ്പൊ ഞാൻ ശ്രദ്ധിക്കണം.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്ര ധൈര്യത്തിൽ നിന്ന് വീഡിയോ എടുക്കുന്നത്.
അതല്ലെങ്കിൽ നേരെ അങ്ങോട്ട് പോകുള്ളൂ. അതിലെ അതിലേ അങ്ങോട്ട് വരുള്ളൂ. ആ കറക്റ്റ് നമ്മളെ
അപ്പോൾ അവർ മണ്ണിലൊക്കെ ഇങ്ങനെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ചൂട് സഹിക്കാൻ പറ്റാഞ്ഞിട്ട്. അപ്പോൾ ഇനി എന്തായാലും ഇവർ നേരെ ഇവിടെ നിന്ന് പുഴയിലേക്ക് ഇറങ്ങുള്ളൂ.
അത് പിടിച്ചിട്ടാ പുറത്തേക്കാണെങ്കിൽ പോകാൻ കിട്ടാ. വണ്ടി വണ്ടി തന്നെ പുറത്തേക്കാണെങ്കിൽ അവർ ചീത്ത പറയും. അവര് അപ്പൊ അവര് വഴിക്ക് പോട്ടെന്ന് പറയും. നിങ്ങൾ ഇതിലെ വഴിക്ക് പോകാൻ പറയും.
ചീത്ത പറയുന്നു.
അതൊക്കെ എടുത്തിട്ടാ.
അങ്ങനെ പുകയ്ക്കണത് പുക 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 ആ പുകയൊക്കെ എടുക്കട്ടെ പുക കാരണം
ആ.
ഇനി വരും കേട്ടോ, ഇനി വരും.
അപ്പോൾ എന്തായാലും ചെക്കന്മാർ മണ്ണിൽ കളിയൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ പുഴയിലേക്ക് ഇറങ്ങാനുള്ള പ്ലാനാണ്. അപ്പോൾ ദേ നേരെ റോഡിൻ്റെ സൈഡിലേക്കാണ് പോണത്. നമ്മുടെ ഗണപതി എപ്പോഴും മണ്ണിൽ തന്നെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവനവിടെ നിന്ന് മാറാനായിട്ട് ഉദ്ദേശിച്ചില്ല എന്ന് തോന്നുന്നു. എന്തായാലും മറ്റവൻ നേരെ റോഡിൻ്റെ സൈഡിലേക്ക് പോയിട്ടുണ്ട്. ഇനി എന്തായാലും അവരവിടെ നിന്ന് നേരെ റോഡിലേക്ക് ഇറങ്ങിയിട്ട് പുഴയിലേക്ക് ഇറങ്ങാനാണ് ചാൻസ് കൂടുതൽ.
പാമ്പാടി രാജൻ, പാമ്പാടി പാമ്പാടി രാജൻ പിന്നെ പിന്നെ നോക്ക് പിന്നെ നോക്ക്.
നമ്മുടെ ഗണപതി മണ്ണിലെ കളിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ദേ റോഡിലേക്ക് ഇറങ്ങാനുള്ളൊരു പ്ലാനാണ്. അപ്പോൾ ആൾക്ക് ചെറിയ കലിപ്പൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്.
ക്യാമറയ്ക്ക് ഫേസ് ആയിട്ട് നിൽക്കണേ.
ഇനി എന്തായാലും റോഡിലേക്ക് ഇറങ്ങും പുള്ളി.
ആ കറക്റ്റ് ക്യാമറയ്ക്ക് ഫേസ് ആയിട്ട് നിൽക്കണേ.
അപ്പോൾ രണ്ടുപേരും റോഡിലേക്ക് ഇറങ്ങി വരാനുള്ള പ്ലാനാണ്. ഫ്രണ്ടിൽ നമ്മുടെ ഗണപതി തന്നെ കേട്ടോ. ആൾ കുറച്ച് നേരം ബാക്കിലേക്ക് മാറി നിന്നെങ്കിലും മുമ്പിൽ വരാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്നത് നമ്മുടെ ഗണപതി തന്നെയാണ്. അപ്പോൾ എന്തായാലും രണ്ടുപേരും നമ്മുടെ റോഡിലേക്ക് ഇറങ്ങിയിട്ട് ഇനി പുഴയിലേക്ക് പോകാനുള്ളൊരു പ്ലാനാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഫ്രണ്ടിൽ കൂടെ ഇവർ കടന്നു പോകും. അപ്പോൾ ആ ഒരു മൊമെൻറ്റ് വേണ്ടിയാണ് നമ്മൾ ഇത്രയും നേരം ഇവിടെ വെയിറ്റ് ചെയ്ത് നിന്നത്.
അതെ, അവര് വഴി അവരൊക്കെ അറിയാം.
അവര് വടിയിട്ടാണ് കൊടുത്തിട്ടുണ്ടാക്കുന്നത്.
എന്താ രണ്ടും കൂടി കുത്തൂറുന്ന സൗണ്ട്.
അങ്ങനെ ഇവന്മാർ നമ്മളെ ചെറുതായിട്ടൊന്ന് പേടിപ്പിക്കാനൊക്കെ നോക്കി. പക്ഷേ നമ്മളാരും പേടിച്ചില്ല. നമ്മളെല്ലാവരും പള്ളിയുടെ ഉള്ളിലായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ വലിയ സേഫായിട്ട് നിൽക്കായിരുന്നു. എന്തായാലും ഇവരിനി പുഴയിലേക്ക് പോയി കുളിക്കാനായിട്ട് പോവാണ്. ഇനി ഇവർ ഇവിടെ നിന്ന് അക്കരയ്ക്ക് പോകാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ ഇവരിവിടെ സ്ഥിരമായിട്ട് കാണാം കേട്ടോ. പ്രത്യേകിച്ച് ezhattumugam ഗണപതിനെ നമ്മൾ സ്ഥിരമായിട്ട് റോഡ് സൈഡിൽ കാണാറുള്ള ആനയാണ്. മിക്കപ്പോഴും ഒറ്റയായിട്ടാണ് കാണാറ്. ഇങ്ങനെ കൂട്ടുകാരുടെ ഒപ്പം വളരെ വിരളമായിട്ടാണ് പുള്ളിനെ കാണാറുള്ളത്. പക്ഷെ രസമാണ് ഇവരുടെ ഒരു കുത്തുകൂടലും തല്ലുകൂടലും ഒക്കെ കണ്ടുനിൽക്കാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ രണ്ടുപേരും പുഴയിലേക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ വലിയ റോഡിൻ്റെ സൈഡിലൊന്നും ഇനി ഇവരെ കാണാൻ കിട്ടില്ല. ഇനി പുഴയിൽ കിടന്ന് ആ ചൂടൊക്കെ മാറണ വരെ അവിടെ ഇങ്ങനെ മറിഞ്ഞ് നടക്കും.
അപ്പോൾ അവർ പുഴയുടെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇനി നമ്മളവരെ ഡിസ്റ്റർബ് ചെയ്യണത് തീരെ ശരിയല്ല. ഇത്രയും നേരം നമ്മൾ റോഡിൻ്റെ സൈഡിൽ കൂടെ നടന്നു പോയതുകൊണ്ടാണ് നമ്മളവരെ വീഡിയോ ഒക്കെ എടുത്തത്.
നോക്കി വേണം, ഇവര് ഇവരിച്ചിരി പ്രശ്നക്കാരാണ് കേട്ടോ.
ഇനിയിപ്പോൾ അവരെ അവരുടെ വഴിക്ക് വിടണതായിരിക്കും ഏറ്റവും ബെറ്റർ. നമ്മുടെ ആരോഗ്യത്തിനും അവരുടെ ആ ഒരു ഇതിനും നല്ലത് അതായിരിക്കും.
നോക്കി വേണം, ഇവര് ഇവരിച്ചിരി പ്രശ്നക്കാരാണ് കേട്ടോ.
നമുക്ക് അത്യാവശ്യം വീഡിയോസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പിന്നാലെ ചെന്ന് ചുമ്മാ അപകടമൊന്നും വരുത്തി വയ്ക്കണത് നല്ലതല്ലല്ലോ.
നോക്കി വേണം, ഇവര് ഇവരിച്ചിരി പ്രശ്നക്കാരാണ് കേട്ടോ.
ആരായാലും ഇവരുടെയൊക്കെ വീഡിയോ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, പരമാവധി ഡിസ്റ്റൻസ് ഉണ്ടെങ്കിൽ മാത്രം വീഡിയോ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.
നോക്കി വേണം, ഇവര് ഇവരിച്ചിരി പ്രശ്നക്കാരാണ് കേട്ടോ.